മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് 140 അടി അടുക്കുന്നു. നിലവിൽ 139.6 അടിയാണ് ജലനിരപ്പ്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ കാര്യമായി മഴ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ തേക്കടിയിൽ 3.2 മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തി.
മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് വളരെ സാവധാനം മാത്രമാണ് ഉയരുന്നത്. വൈകിട്ടത്തെ കണക്കുകളനുസരിച്ച് അണക്കെട്ടിലെ ജലനിരപ്പ് 139.6 അടിയിലെത്തി. സെക്കൻഡിൽ ശരാശരി 2500 ഘനഅടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുമ്പോൾ തമിഴ്നാട് സെക്കൻഡിൽ 300 ഘനഅടി വെള്ളം കൊണ്ടുപോകുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ അണക്കെട്ടിന്റെ ഭാഗത്ത് മഴ രേഖപ്പെടുത്തിയില്ല. അതേസമയം തേക്കടിയിലാകട്ടെ 3.2 മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. മുല്ലപ്പെരിയാറിലെ വെള്ളം ശേഖരിക്കുന്ന വൈഗ അണക്കെട്ടിലെ ജലനിരപ്പ് 69.5 അടി പിന്നിട്ടു. 71 അടിയാണ് വൈഗ അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി. Idukki vision, Kumily.